Thiruvananthapuram നഗരസഭ പശ്ചിമ ബംഗാളിന് തുല്യമായിട്ട് കണക്കാക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. ബംഗാളിൽ എന്താ സംഭവിച്ചത്? ഒരിക്കലും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടികുത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ പശ്ചിമ ബംഗാളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് എണ്ണപ്പെട്ട നേതാക്കന്മാർ ബംഗാളിന്റെ വിരിമാറിലൂടെ നടന്നു നീങ്ങി പശ്ചിമ ബംഗാളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വന്നാൽ അടുത്ത ഭരണകൂടത്തെ നൽകുമെന്ന് ജനം അവരുടെ ഹൃദയത്തിൽ എഴുതിയതുപോലെ ഈ നഗരസഭയിലെ അഴിമതിക്കെതിരെ സംശുദ്ധമായിട്ടുള്ള ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ ഇവിടെ മെമ്പർമാരായിട്ടുള്ളത് ചെറിയ ആളുകളല്ല. ഇവിടെ ഇതിനകത്ത് മെമ്പർമാരായിട്ട് പ്രവർത്തിക്കുന്നത് പരിണിതപ്രജ്ഞരായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൽ പ്രവർത്തിക്കുന്നവരും ജില്ലാ ചുമതലക്കാരുമായിട്ടുള്ള ആളുകളാണ് മെമ്പർമാർ. നിങ്ങൾ എടുക്കുന്ന ഒരു ശപഥം എന്ന് പറയുന്നത് ഇത് പശ്ചിമ ബംഗാളിന്റെ അപ്പുറത്ത് നമുക്ക് ത്രിപുരയുണ്ടായിരുന്നു, അവർക്ക് ത്രിപുരയുണ്ടായിരുന്നു. നമ്മൾ ആ ത്രിപുരയിലെ ബിപ്ലവ് കുമാർ കുമാറിന്റെ നേതൃത്വത്തിൽ ത്രിപുരയിലെ ഭരണകൂടത്തെ രണ്ടര ശതമാനം വോട്ടിൽ നിന്ന് അവിടെ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമരത്തിലെടുക്കുന്ന പ്രതിജ്ഞ എന്ന് പറയുന്നത് നഗരാസൂത്രണത്തിന് പകരം ആര്യയുടെ നേതൃത്വത്തിൽ അഴിമതി ആസൂത്രണം നടത്തുന്ന ഈ നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭയെ സൃഷ്ടിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ള തീരുമാനം ഇവിടെ എടുക്കാൻ ജനം തയ്യാറായിട്ടുണ്ട്.